മച്ചാന്മാരെ, ലോറി കെടുക്കണ കെടുപ്പ് കണ്ടില്ലേ? ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്തും കൂടി പോയിട്ടുണ്ട് വെച്ചാൽ അതിൻ്റെ ലക്ഷ്യസ്ഥാനം എത്തി എന്ന് പറയാം. ഇതിപ്പോൾ അത് അവിടുന്ന് കയറ്റി വന്ന് ഇതുവരെ എത്തി. ഈ ലാസ്റ്റ് ടൈമിൽ ഉണ്ടായ അപകടം നോക്കി. എന്താ സംഭവിച്ചാൽ ലോറി ഇവിടെ താഴ്ന്ന് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ടയറ് അവിടെ താഴ്ന്നു പോയി. അത്യാവശ്യം താഴ്ന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടി തട്ടിയോണ്ടാണ് അവിടെ നിന്ന്, അല്ലെങ്കിൽ ഇനിയും താ താഴ്ന്നിട്ടുണ്ടാവും. അപ്പോൾ ലോറിയിൽ അത്യാവശ്യം ലോഡും ഉണ്ട്. അപ്പോൾ ഇത് റോഡിൻ്റെ സൈഡിൽ ഈ വാട്ടർ അതോറിറ്റിയുടെ വർക്ക് നടക്കണോണ്ട് അവർ അത് കഴിഞ്ഞിട്ട് മണ്ണിട്ട് ആ മണ്ണ് തന്നെ ഇട്ടിട്ട് മൂടിപ്പോയതാണ്. വേറെ ആ മിക്സിങ്ങൊന്നും അവിടെ ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ മണ്ണ് കുതിർന്നപ്പോൾ താഴ്ന്നതാണ്. അവരെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളം തുറന്നിട്ടു, നന്നായി കുതിർന്ന് വെള്ളം പോയി. അപ്പോൾ ഇവിടെ എന്ത് ചെയ്തേക്കണ്, മണ്ണ് കുതിർന്ന് നിൽക്കുകയായിരുന്നു. വണ്ടി ലേശം റോഡിൽ നിന്ന് ലേശം സൈഡിലേക്ക് നീങ്ങിയപ്പോൾ വണ്ടി താഴ്ന്നു. അതാണ് ഉണ്ടായത്. അപ്പോൾ ഇതിപ്പോൾ ഒന്ന് രണ്ട് ദിവസം ഇവിടെ കിടന്നിക്കണ് കേട്ടോ ലോറി. പക്ഷേ അപ്പുറത്ത് വേറെ രണ്ട് ഒരു ബസ്സും വേറൊരു വണ്ടിയും താഴ്ന്നിട്ടുണ്ടായിരുന്നു ഇതേ സ്ഥലത്ത് തന്നെ തൊട്ടപ്പുറത്ത്. അവിടെ അത് ലോഡ് കുറവായതുകൊണ്ട് തന്നെ അത് കയറ്റിയേക്കാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് വണ്ടി താഴുന്നതാണ്. അപ്പോൾ ഇവിടെ വേറെ ഒന്നും നമുക്ക് കാണില്ല. വെള്ളം പൊട്ടിപ്പോയിട്ടുണ്ട്, പക്ഷേ അവിടെ വേറെ താഴ്ചയോ ഒന്നുമില്ല. ജസ്റ്റ് വെള്ളം വന്നു, വെള്ളം നനവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണ വാഹനം ഇതിലൂടെ പോകുന്നതാണ്, ഈ മണ്ണിൻ്റെ മുകളിലൂടെയൊക്കെ വാഹനം പോകുന്നതാണ്. പക്ഷേ ഇന്നത്തെ ദിവസം എന്തോ വാഹനങ്ങളൊക്കെ താഴ്ന്നു. അവിടെ രണ്ട് വണ്ടി താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയൊക്കെ കയറ്റി അയച്ചു. ഇതൊക്കെ ഇപ്പോൾ നേരത്തെ ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കുന്നത്, ഇതിപ്പോൾ പിറ്റത്തെ ദിവസമാണ്. ഇപ്പോഴും ഇവിടെ ലോറി എടുക്കണ നിങ്ങൾക്ക് കാണാം. അതേപോലെ ഇവിടെ എത്രത്തോളം ആഴുണ്ടായിട്ടുള്ളത് ഉണ്ട് എന്നുള്ളതും കാണാം. അപ്പോൾ ഒരുപാട് സ്പേസ് വിട്ടിട്ടാണ് അടുത്ത ഗർത്തുള്ളത്. എന്ത് തന്നെ ആയാലും വാഹനങ്ങളിൽ പോകുന്നവരൊക്കെ ശ്രദ്ധിക്കുക. ബൈക്കാണെങ്കിൽ കൂടി ഇതേപോലെ താഴ്ച ഉണ്ടെങ്കിൽ താഴ്ന്നു പോകും, വണ്ടി താഴും. അപ്പോൾ അവിടെ മണ്ണൊക്കെ കുതിർന്ന് കിടക്കുകയാണെങ്കിൽ വണ്ടി താവാനൊക്കെ എളുപ്പം സാധിക്കും. അപ്പോൾ ഇതിലൊക്കെ ഇപ്പോൾ ഒരു വൺ ബൈക്കാണ് താന്നത് വെച്ചാൽ പിന്നെ എടുത്തോണ്ടല്ലാണ്ടാവില്ല. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഏത് വാഹനത്തിൽ പോകുന്നവരാണെങ്കിലും ഇതേപോലെ വെള്ളം മറ്റേ പണി നട വർക്ക് നടന്നിടത്ത് വെള്ളം ഉണ്ടെങ്കിൽ അതിനോടൊന്ന് ചേർത്ത് എടുക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. റോട്ടിലൂടെ തന്നെ പരമാവധി പോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. നഷ്ടമുണ്ടായാൽ നമുക്ക് മാത്രമേ എടുക്കാറും എന്നതുകൊണ്ടാണ് പറഞ്ഞത്.
അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് Good bye.